അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ഡാ കള്ളാസുര. അഭിലാഷിന്റെ ശബ്ദം കേട്ട് രണ്ടുപേരും അടർന്നു മാറി. അഭിലാഷ് ദേഷ്യത്തിൽ രുദ്രന്റെ അടുത്തൊന്ന് രണ്ടുപേരെയും നോക്കി. അത് പിന്നെ കണ്ണിൽ കരടക്കല്ലയോ, അതിനെയൊക്കെ എടുത്തതാണ്, വളിച്ച ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ഉവ്വേ ഉവ്വേ, വിശ്വസിച്ചു. കള്ളച്ചിരിയോടെ അഭിലാഷ് തലയാട്ടി. ദശ നാണം കൊണ്ട് പുറത്തുപോയി. ഷോ, ഒന്ന് റൊമാൻറ്റിക്കായി വന്നതാ, അപ്പോഴേക്കും ശകുനി വന്നു. രുദ്രൻ അഭിലാഷിനെ നോക്കി പറഞ്ഞു. നീ കുറെ റൊമാൻസ് കളിച്ചതല്ലേ, ഇതിനെങ്കിലും കെട്ടി പൊറപ്പിക്കടാ പുല്ലേ. എന്നാലും എൻ്റെ അസുര നീ, ഹോ, ഇനി ചത്താലും വേണ്ടില്ല. അഭിലാഷ് രുദ്രനെ കെട്ടിപ്പിടിച്ചോണ്ട് പറഞ്ഞു. എന്നാ ചാക്, രുദ്രൻ കൂളായി പറഞ്ഞു. ഏ? വായും പൊളിച്ചോണ്ട് അഭിലാഷ് ചോദിച്ചു. എന്നാ ചാവെന്ന്, രുദ്രൻ ഉച്ചത്തിൽ പറഞ്ഞു. ഒന്ന് പോയടാ, ഒരു സന്തോഷം കൊണ്ട് പറഞ്ഞു പോയതാ, അപ്പോഴേക്കും ചാവാൻ നീ കാത്തിരിക്കും അല്ലടാ പുല്ലേ. ഞാൻ പോണു, എന്തായാലും നിശ്ചയമൊന്നും നടക്കില്ല, ഞാൻ തന്നെ വെറുതെ. അഭിലാഷ് പറഞ്ഞുകൊണ്ട് പോവാൻ നിന്നു. വരുന്നവരെ ഡീൽ ചെയ്യാൻ നീ എൻ്റെ ഒപ്പം വേണം, അവർ വരുമ്പോൾ എൻ്റെ ഒരു ധൈര്യത്തിന് നീ വേണോടാ, രുദ്രൻ അഭിലാഷിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രൻ ഈശ്വരിയുടെ അടുത്ത് പോയി. മമ്മ ഇന്ന് ഓഫീസിൽ പോകുന്നു? പോണം, ഇവിടെ മറ്റുള്ള ചടങ്ങല്ലേ, ഞാൻ തന്നെ വെറുതെ, എനിക്കുണ്ട് നിലയും വിലയും, ഞാൻ ഓഫീസിൽ പോകുന്നു, ഈശ്വരി പറഞ്ഞുകൊണ്ട് ബാഗെടുത്തു. മമ്മ ഇന്ന് പോകുന്നില്ല, ഇവിടെ പ്രധാനപ്പെട്ട കാര്യം നടക്കുക, മമ്മ ഇല്ലാതെ ശരിയാകില്ല, മമ്മ വേണം, രുദ്രൻ പറഞ്ഞുകൊണ്ട് പോയി. രുദ്രൻ പോയതും പുരുഷോത്തമൻ ഈശ്വരിയുടെ അടുത്ത് വന്നു. അവൻ പറഞ്ഞതില്ലേ, പോകാതിരിക്കുന്നതാണ് നല്ലത്, മോനിപ്പോൾ സ്നേഹമുണ്ട്, അതിനെ ഇല്ലാതാക്കാൻ നോക്കണോ, പുരുഷോത്തമൻ പറഞ്ഞുകൊണ്ട് ഈശ്വരിയെ നോക്കി. ഈശ്വരി ബാഗ് ബെഡിലിട്ടുകൊണ്ട് ദേഷ്യത്തിൽ ബെഡിലിരുന്നു. രാജീവ് കുടുംബം എല്ലാവരും ഹാളിൽ വന്നു. എല്ലാവരും കൂടി നിന്നു. രുദ്രനെ ദശ പേടിയോടെ നോക്കി. രുദ്രൻ ആരും കാണാതെ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ദശ ഒന്നും മിണ്ടാതെ നാണത്തോടെ തല താഴ്ത്തി. ചടങ്ങ് നടത്താൻ സമയമായി, പെണ്ണിനെ ഒരുക്കി കൊണ്ടുവരൂ മമ്മ, രുദ്രൻ തിരിഞ്ഞു നോക്കി വിളിച്ചു. ഈശ്വരി ഇഷ്ടമില്ലാതെ വന്നിരുന്നു.
ഇവൻ എന്താണ് കാണിക്കാൻ പോകുന്നത്? ദശ അവന് സ്വന്തം, അത് പറഞ്ഞുവിട്ടാ പോരെ? അവലെ ശമർശത്തോടെ മനസ്സിലോർത്തു. ചടങ്ങ് ആരംഭിക്കാം. സജിയ, പെണ്ണിനെ കൊണ്ടുവരൂ. രുദ്രൻ സജിയെ നോക്കി പറഞ്ഞു. എല്ലാവരും അമ്പരപ്പോടെ പരസ്പരം നോക്കി. ദശയല്ലേ പെണ്ണ്? വന്ദന സംശയത്തോടെ ഈശ്വരിയെ നോക്കി. അറിയില്ല മോളെ, നോക്കട്ടെ. ഈശ്വരി ഒന്നും മനസ്സിലാതെ നടക്കുന്നത് നോക്കിയിരുന്നു. പുരുഷോത്തമൻ ഒന്നും മനസ്സിലാതെ എല്ലാവരെയും പോലെ കാഴ്ചക്കാരനെ പോലെ നിന്നു. സജിയൊരു പെണ്ണിനെ സുന്ദരിയാക്കി കൊണ്ടുവരുന്നതുകൊണ്ട് ഈശ്വരിയുടെ മുഖം വിളറി. നളിനി, ഈശ്വരി അവൾ പോലും അറിയാതെ വിളിച്ചു. ആന്റിക്കറിയുമോ ഈ കുട്ടിയെ? സംശയത്തോടെ വന്ദന ചോദിച്ചു. ഏയ് ഇല്ല, വിറയലോടെ ഈശ്വരി പറഞ്ഞു. രുദ്രൻ അവളെ കൊണ്ടുവന്ന് എല്ലാവരുടെയും മുന്നിൽ നിർത്തി. ഇവൾ നളിനി, തൻ്റെ ആറാമത്തെ വയസ്സിൽ അനാഥയാക്കപ്പെട്ട കുട്ടി. ഇന്ന് ഇവൾക്കാണ് ഉറപ്പിപ്പ്. അപ്പോൾ വിചാരിക്കും എന്തുകൊണ്ട് ദശയെ മുൻനിർത്തിയെന്ന്. അത് അവൾക്ക് ഇച്ചിരി എല്ല് കൂടുതലായിരുന്നു. ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ഞാൻ കളിച്ച നാടകമാണ് ഇതൊക്കെ. രുദ്രൻ ചിരിയോടെ എല്ലാവരും നോക്കി പറഞ്ഞു. പേമണ്ടത്തലയാ, ദശ പിറുപിറുത്തു. ഈശ്വരി വേർത്ത് ഒന്നും മിണ്ടാനാതെ നിന്നു. രുദ്രൻ സാർ ഒന്ന് പറഞ്ഞു, ഇതുപോലൊരു നാടകം നടത്തണം, ഉറപ്പിക്കുന്ന ദിവസം ഇതെല്ലാവരുടെ മുന്നിലും അവതരിപ്പിക്കാമെന്ന്. രാജീവ് നളിനി കൊച്ചിനെ നേരത്തെ പോയി കാണുകയും ആ കൊച്ചിനെ ഇഷ്ടപ്പെടുകയും അവർ തമ്മിൽ സംസാരിക്കുകയും ചെയ്തു. രാജീവ് നളിനി മോൾക്കുള്ളതാണ്, ചിരിയോടെ സദാശിവം പറഞ്ഞു. ഈശ്വരി ഒന്നും മിണ്ടാനാതെ നിന്നു. മമ്മ, മമ്മയുടെ അനുഗ്രഹം നളിനിക്ക് വേണം, രുദ്രൻ ചിരിയോടെ ഈശ്വരിയുടെ അടുത്ത് പോയി പറഞ്ഞു. ഈശ്വരി രുദ്രനെ തളർന്ന കണ്ണോടെ നോക്കി. ഈശ്വരിക്ക് ഒരു താങ്ങ് ആവശ്യമായി വന്നു. പുരുഷോത്തമനെ ഈശ്വരി പിടിച്ചു. മമ്മ, are you okay? Rudran ഈശ്വരിയുടെ മൂത്തിന്റെ മുന്നിൽ തുടക്കൂട്ടുകൊണ്ട് ചോദിച്ചു. ആ മോനെ, ഈശ്വരി എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. നളിനിയെ സജിയ ഈശ്വരിയുടെ അടുത്ത് കൊണ്ടുവന്നു. നളിനി ഒരു നിമിഷം ഈശ്വരിയെ നോക്കി. മോള് അനുഗ്രഹം മേടിക്ക്, രണ്ടാനമ്മായിട്ടല്ല എന്നെ നോക്കിയത്, സ്നേഹം മാത്രം തരുന്ന ഒരമ്മയാണ്. രുദ്രൻ ചിരിയോടെ പറഞ്ഞതും നളിനി ഒന്നും മിണ്ടാതെ ഈശ്വരിയുടെ കാലിൽ വീണു. ഈശ്വരി അനുഗ്രഹിക്കാൻ മറന്നിരുന്നു. ഈശ്വരി, പുരുഷോത്തമൻ മെല്ലെ വിളിച്ചു. ഈശ്വരി ഉണർവെന്നുള്ള പോലെ ആ കുട്ടിയെ അനുഗ്രഹിച്ചു.
എല്ലാ ചടങ്ങും മംഗളകരമായി നടന്നു. ഈശ്വരി ഒന്നും മിണ്ടാതെ മുറിയിൽ പോയി കതകിനെ അടച്ചു. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് എല്ലാവരും പോയി. ദശ ഒന്നും മിണ്ടാതെ രുദ്രന്റെ മുറിയിൽ പോയി കതകിനെ അടച്ചു. കട്ടിലിൽ ചാരിക്കിടക്കുന്ന രുദ്രനെ കണ്ട് പല്ലുരുമിക്കൊണ്ട് ദശ അടുത്തുപോയി. ദശ വന്നതറിഞ്ഞ് കണ്ണിറുക്കി അടച്ച് പുഞ്ചിരിയോടെ രുദ്രൻ കടന്നു. പേവണ്ടത്തലയാ? ദശ ദേഷ്യത്തിൽ വിളിച്ചു. രുദ്രൻ കണ്ണുകൾ തുറക്കാതെ കിടന്നു. ഡാ പേമണ്ടത്തലയാ? ദശ ഉച്ചത്തിൽ വിളിച്ചു. രുദ്രൻ ചിരിയോടെ ദശയെ നോക്കി. രണ്ട് കൈയും അവളുടെ ഇടുപ്പിൽ കുത്തി നിൽക്കുന്ന ദശയെ കണ്ട് രുദ്രന് ചിരി അടക്കാനായില്ല. എന്നെ പറ്റിച്ചു അല്ലേ? എന്തൊക്കെയായിരുന്നു? വെറുതെ ഞാൻ കരഞ്ഞു കുളമാക്കി. എൻ്റെ ടോമി മരിച്ചപ്പോൾ പോലും ഞാൻ ഇങ്ങനെ മോങ്ങിയിട്ടില്ല. വെറുതെ മഴ നനഞ്ഞു, അവിടെ ഇരുന്ന് കരഞ്ഞു, എന്തൊക്കെയായിരുന്നു? ദശ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. രുദ്രൻ ചിരിയോടെ ദശയുടെ കയ്യിൽ പിടിച്ചൊലിച്ചു. ദശ അവൻ്റെ മുകളിൽ പോയി വീണു. അവൻ്റെ കണ്ണും അവളുടെ കണ്ണും തമ്മിലുടക്കി. രുദ്രൻ അവളെ ചരിച്ച് ബെഡിൽ കിടത്തി. രുദ്രൻ മെല്ലെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ നെറ്റിയെ തലോടി നേരെ മൂക്കിൻ തുമ്പിൽ വന്നു. എന്നിട്ട് അവളുടെ വായിൽ ചെന്ന് ചുണ്ടിനെ തലോടി. അവൻ നേരെ ചൂണ്ടുവിരലിനെ കഴുത്തിന്റെ താഴെ കൊണ്ടുവന്നതും ദശ കൈനെ പിടിച്ചു. ദശ വേണ്ടെന്ന് തലയാട്ടി. ഇന്നലെ രാത്രി എന്നോട് എടുക്കാൻ പറഞ്ഞത് എടുത്തോട്ടെ? ദശയുടെ നെറുകിൽ രുദ്രൻ ചുംബിച്ചോണ്ട് ചോദിച്ചു. ഏ എന്തെടുത്തോട്ടെ എന്ന് പേടിയോടെ ദശ ചോദിച്ചു. നിന്നി നിന്നെ ഈ നിമിഷം എടുത്തോട്ടെടി പണ്ണി? വികാരത്തോടെ രുദ്രൻ ചോദിച്ചു. അത് പിന്നെ കല്യാണമൊക്കെ? ദശ പറയുന്നതിന് മുന്നേ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനെ ബന്ധിച്ചു. ദശ കണ്ണുകൾ ഇറുക്കിയടച്ച് പുതപ്പിൽ കൈകൾ മുറുകെ പിടിച്ചു. രുദ്രൻ അവളുടെ ചുണ്ടിനെ ആവോളം നുകർന്നു. രുദ്രൻ അവളുടെ ചുണ്ടിനെ വിടാതെ ബന്ധിച്ചിരുന്നു. ആ ചുണ്ടുകൾ തമ്മിലുള്ള പിണപ്പ് ദശയും ആസ്വദിച്ചു. അവളിൽ പ്രണയം തുളുമ്പിയിരുന്നു. ഏറെ സമയമായതും അവളുടെ ചുണ്ടിനെ അവൻ അടർത്തി മാറ്റി. ആ ചുമ്മര ലഹരിയിൽ കിടക്കുന്ന ദശയുടെ കാതിൽ, എനിക്കിണങ്ങാനും പിണങ്ങാനും വാശി കാണിക്കാനും ദേഷ്യപ്പെടാനും ചേർത്ത് പിടിക്കാനും നീ മാത്രമേ ഉള്ളൂ, നീ മാത്രം. രുദ്രൻ മെല്ലെ മൊഴിഞ്ഞു. ദശ അവൻ്റെ കവിളിനെ തൻ്റെ കരവലയത്തിലാക്കി അവൻ്റെ കണ്ണിലും കവിളിലും ചുംബിച്ചു. അവൻ്റെ കട്ടത്താടിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് മെല്ലെ കടി കൊടുത്തു. ആ വേദനിക്കുന്നു, രുദ്രൻ മെല്ലെ വിളിച്ചു. എന്നും എപ്പോഴും ഈ ദശ രുദ്രൻ്റെ അടുത്തുണ്ടാകും. ശിവന്റെ പാർവതിയായി ശിവോദമായി. കണ്ണുകളടച്ച് ദശ മെല്ലെ പറഞ്ഞു. അവിടെ മൗനം തളം കെട്ടിയിരുന്നു. അല്ല, നളിനി ആരാ? ദശ രുദ്രനെ നോക്കി ചോദിച്ചു.
മോളെ ദച്ചു, രുദ്രൻ സ്നേഹത്തോടെ വിളിച്ചു. എന്തോ? കുസൃതിയോടെ ദശ വിളി കേട്ടു. അപ്പം തിന്നാൽ പോരെ, കുഴി എണ്ണണോ എൻ്റെ കുറുമ്പി? രുദ്രൻ ദശയുടെ മൂക്കിൽ പിടിച്ചോണ്ട് ചോദിച്ചു. പുല്ലി, ഞാൻ പോവാ, ദശ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. കുറച്ചു നേരം കൂടി കിടന്നിട്ട് പോടി, നല്ല സുഖം. കള്ളച്ചിരിയുടെ കൈ രണ്ട് തലയുടെ പുറകിൽ വെച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ഇവിടെ ഒന്ന് സമയം ഒരുപാടായി, ഇനിയും പോയില്ലേ സംശയം വരും. എന്നാ ശരി പേമണ്ടത്തില്ലയാ, പോട്ടെ, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ദശ പറഞ്ഞു. ഡീ പുല്ലേ, രുദ്രൻ ദശ അടിക്കാൻ കൈ ഓങ്ങി. ദശ കൊഞ്ഞനം കുത്തിക്കൊണ്ടോടി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ചിരിയോടെ രുദ്രൻ പറഞ്ഞു. അടുക്കളയിൽ കയറുന്ന ദശയെ സജിയ അടിപിടി നോക്കി. എന്താ ചേച്ചി ഒരു ലുക്ക്? ഒന്നും അറിയാത്ത ഭാവത്തിൽ ദശ ചോദിച്ചു. നീ എവിടെയായിരുന്നു? സംശയത്തോടെ സജിയ ചോദിച്ചു. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തേ? ചോദ്യഭാവത്തിൽ ദശ ചോദിച്ചു. നീ ഇത്ര നേരമായും രുദ്രൻ സാറിൻ്റെ മുറിയിലായിരുന്നു. എന്ത് കാര്യം ഇത്രയും സമയം പോയി നിൽക്കാൻ? സജിയ ചോദിച്ചു. എന്നെ എന്തിനാ നിശ്ചയം പറഞ്ഞ് പറ്റിച്ചത് എന്ന് ചോദിക്കാൻ പോയി. ഈ നളിനി ആരാ എന്നൊക്കെ അറിയാൻ. പാത്രം കഴുകിക്കൊണ്ട് ദശ പറഞ്ഞു. എന്നിട്ട് എന്ത് പറഞ്ഞു? സജി ആകാംക്ഷയോടെ ഓടിയൊന്ന് ചോദിച്ചു. അപ്പം തിന്നാൽ പോരെ കുഴി എണ്ണണമെന്ന് ദശ തിരിഞ്ഞ് സജിയെ നോക്കി പറഞ്ഞു. ഏ? സജിയ വാ വിളിച്ചിരുന്നു. ഞാനും ഇങ്ങനെ തന്നെയാ നിന്നത്, സജിയുടെ വായന അടച്ചുകൊണ്ട് ദശ പറഞ്ഞു. ഈശ്വരി എവിടെ പോകുന്നത് ദശ കണ്ടു. എടി ദശ, ഇവർ ആ നളിനിയെ കണ്ടപ്പോഴുള്ള വിറയൽ ശ്രദ്ധിച്ചോ? ഇപ്പോൾ പോകുന്ന പോക്ക് ശ്രദ്ധിച്ചോ? എന്തോ ഉണ്ട്? സജിയ സംശയത്തോടെ ചോദിച്ചു. നീ എന്താടി സി ബി ആണോ? ഒന്ന് പോടി, അവളുടെ ഒരു കണ്ടുപിടുത്തം. ദശ സജിയുടെ മുതുകിൽ തല്ലിക്കൊണ്ട് പറഞ്ഞു. ജീവന്റെ വീട്ടിൽ. ആരാ ഈ നളിനി? ജീവൻ ഗൗതമന്റെ അടുത്തൊന്ന് ചോദിച്ചു. അറിയില്ല, ഇപ്പോഴാ ഞാനും അറിയുന്നത്, ഗൗതം പറഞ്ഞു. എന്തൊക്കെയോ ഒളിച്ചിരിപ്പുണ്ട്, കണ്ടെത്തണം, ജീവൻ എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. ആടാ, ഇനിയും ആ അസുരന്റെ മുന്നിൽ തലവെച്ചു കൊടുക്ക്, ഊർമിള ദേഷ്യത്തിൽ പറഞ്ഞു. ചിരിയോടെ ജീവൻ നോക്കി. അല്ല, ഇവിടെയെല്ലാം കലങ്ങിത്തെളിഞ്ഞ സ്ഥിതിക്ക് നമുക്കൊരു ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്യണ്ടേ? കള്ളച്ചിരിയോടെ ഗൗതം ചോദിച്ചു. അതിന് നിന്റെ ഹണിമൂൺ കഴിഞ്ഞല്ലോടാ, ഇനിയും ഹണിമൂണോ? വായും പൊളിച്ചോണ്ട് ജീവൻ ചോദിച്ചു.
ഒന്ന് പോയേട്ടാ, നിങ്ങൾ രണ്ട് പിണങ്ങിയിരുന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടും ഇച്ചിരി മാറിയിരുന്നു. ഞങ്ങൾക്ക് ഹണി നടന്നില്ല, നൈറ്റും വന്നില്ല, ഗൗതം പാവം പോലെ പറഞ്ഞു. എന്താടാ നിങ്ങൾ? വേദനയോടെ ജീവൻ ചോദിച്ചു. സാരമില്ല ഏട്ടാ, ഇനിയാകല്ലോ, നമുക്കൊരുമിച്ച് അടിച്ചു പൊളിക്കാം, ഗൗതം ചിരിയോടെ പറഞ്ഞതും എല്ലാവരും സന്തോഷം കൊണ്ടു. മമ്മ, ഈശ്വരിയുടെ മുറിയിൽ പോയി രുദ്രൻ വിളിച്ചു. ആന്റി പുറത്തു പോകുന്നത് കണ്ടു. വന്ദന എന്ന് പറഞ്ഞു. രുദ്രൻ ഒന്നും മിണ്ടാതെ പോവാൻ നിന്നു. രുദ്ര, വന്ദന അവനെ തടഞ്ഞു. നളിനി ആരാണ്? വന്ദന സംശയത്തോടെ ചോദിച്ചു. അത് ചോദിക്കാൻ നീ ആരാ? രുദ്രൻ അവളെ നോക്കി തിരിച്ചു ചോദിച്ചു. അടുക്കളയിൽ നിന്ന ദശ നോക്കിക്കൊണ്ട് ഹാളിൽ നിന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പിച്ച പെണ്ണ്, എനിക്ക് അവകാശമില്ലേ ചോദിക്കാനും അറിയാനും? വന്ദന ചോദിച്ചു. അവകാശമില്ല, അതുകൊണ്ടല്ലയോ നീ ആരെന്ന് ഞാൻ ചോദിച്ചത്. എന്നിട്ട് മനസ്സിലായില്ലേ പുല്ലേ? രുദ്രൻ പല്ലും കടിച്ചോണ്ട് പറഞ്ഞു. കണ്ടവന്മാരുടെ കൂടെ അന്തി ഉറങ്ങിയവന്റെ മാനേഴ്സ് ഇത്രയും പ്രതീക്ഷിച്ചാൽ മതി. വന്ദന പറഞ്ഞു തീർന്നതും രുദ്രൻ വന്ദനയുടെ കഴുത്തിൽ കൂട്ടിപ്പിടിച്ചു. അതിൽ നീയും ഒരളവും കൊതിച്ചു. എന്റെ ചൂടിൽ അന്തി ഉറങ്ങാൻ പോലും നിനക്ക് യോഗ്യതയില്ലടി പുല്ലേ? രുദ്രൻ ദേഷ്യത്തിൽ അലറി. വന്ദന ശ്വാസം എടുക്കാനാതെ പിടഞ്ഞു. ദശ പേടിയോടെ നോക്കിയിരുന്നു. തുടരും.